വനിതാ കമ്മീഷൻ അദാലത്തിൽ പതിനേഴ് കേസുകൾ തീർപ്പാക്കി.
സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ പതിനേഴ് കേസുകൾ തീർപ്പാക്കി. അമ്പത് കേസുകളാണ് പരിഗണനയ്ക്ക് വന്നത്. എട്ടെണ്ണത്തിൽ പോലീസിനോടും രണ്ടെണ്ണത്തിൽ ജാഗ്രതാ സമിതിയോടും റിപ്പോർട്ട് തേടി. കമ്മീഷൻ അംഗങ്ങളായ V R Mahilamani, advocate P Kunjayisha, law officer K Chandrashobha, അഭിഭാഷകരായ ബീന, councillor സ്മൃതി നാരായണൻ എന്നിവരും ക്യാമ്പിൽ പങ്കെടുത്തു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.